നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നലെ ശ്രീ ഗുരുവായൂരപ്പൻ ഉച്ചപൂജയ്ക്ക് ശ്രീലകത്ത് വെണ്ണക്കുടത്തിൽ കൈയിട്ട് നിൽക്കുന്ന ഉണ്ണികൃഷ്ണനായിരുന്നു. അതായത് വെണ്ണയുടെ കുടം വലത് ഭാഗത്തായിട്ടുണ്ടായിരുന്നു. പീഠത്തിൻ്റെ മുകളിൽ മുകളിൽ കയറി നിൽക്കുന്ന ഉണ്ണികൃഷ്ണനായിരുന്നു. ഇന്നത്തെ നമ്മുടെ ബാലലീലയാണ് അനുസ്മരിക്കാൻ പോകുന്നത്. അപ്പോൾ അത് അതിന് പാകത്തിന് ഒരുങ്ങി നിൽക്കുകയാണ് നമ്മുടെ ഉണ്ണികൃഷ്ണൻ ശ്രീലകത്ത് എന്ന് വേണം വിചാരിക്കാനായിട്ട്. എല്ലാവരും ഉണ്ണികൃഷ്ണനെ മനസ്സിൽ വിചാരിച്ച് തൊഴുതോളൂ. ഇന്നത്തെ ചോദ്യങ്ങളിലേക്ക്. ആർച്ച എന്നൊരു ഭക്ത പറഞ്ഞിട്ടുണ്ട്, ആർച്ചയുടെ വിവാഹ വാർഷികം അഞ്ചാം വിവാഹ വാർഷികമാണ്, എല്ലാവരുടെയും പ്രാർത്ഥന അനുഗ്രഹം ഉണ്ടാവണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒപ്പം കൃഷ്ണനാട്ടങ്ങളി ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യാൻ സാധിക്കുമോ ചോദിച്ചിട്ടുണ്ട്. സാധിക്കില്ല ആർച്ച, ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യാൻ സാധിക്കും എന്നാണ് ഞാനും വിചാരിച്ചിരുന്നത്. പക്ഷേ സാധിക്കില്ല കേട്ടോ. പേയ്മെൻറ്റ് ഓപ്ഷൻ ആകുമ്പോഴേക്കും അത് കട്ടായി പോവുകയാണ്. പക്ഷേ കൃഷ്ണനാട്ടങ്ങളി മറ്റന്നാൾ കൃഷ്ണനാട്ടങ്ങളിയാണെങ്കിൽ ഇന്നെങ്കിലും ബുക്ക് ചെയ്യണം, അഡ്വാൻസ് ബുക്കിംഗ് കൗണ്ടറിൽ വന്ന് ബുക്ക് ചെയ്യണം എന്നായിരുന്നു നിയമമെങ്കിൽ ഇപ്പോൾ അതിന് മാറ്റം വന്നിട്ടുണ്ട്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് മുൻപായിട്ട് സാധാരണ വഴിപാടുകൾ, അഡ്വാൻസ് വഴിപാട് ബുക്കിംഗ് കൗണ്ടറിൽ നിന്നല്ലാതെ സാധാരണ കൗണ്ടറിൽ നിന്ന് നമുക്ക് ഷീട്ടാക്കാൻ സാധിക്കും കേട്ടോ. ഇപ്പം ഇന്നത്തെ കൃഷ്ണനാട്ടങ്ങളി ബാണയുദ്ധമാണ് വിചാരിക്കുക, നമുക്ക് ബാണയുദ്ധമാണ് ഷീട്ടാക്കേണ്ടത് വിചാരിക്കുക. പന്ത്രണ്ട് മണിക്ക് മുൻപായിട്ട് വന്നാൽ നമുക്ക് സാധാരണ കൗണ്ടറിൽ നിന്ന് ഷീട്ടാക്കാൻ സാധിക്കും കേട്ടോ. അടുത്ത ചോദ്യം, ഗ്രീഷ്മ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, എള്ളുകൊണ്ട് തുലാഭാരം നേർന്നിട്ടുണ്ടായിരുന്നു ഹസ്ബൻഡിന് ആക്സിഡൻറ്റ് പറ്റിയതിനെ തുടർന്ന്. പക്ഷെ അതിപ്പോൾ പെട്ടെന്ന് നടത്താൻ സാധിക്കില്ല, വൈകിപ്പോയാൽ കുഴപ്പമുണ്ടോ ചോദിച്ചിട്ടുണ്ട്. വൈകിപ്പോയാൽ കുഴപ്പമില്ല, നമ്മുടെ ഗുരുവായൂരപ്പനല്ലേ, നമ്മുടെ ഉണ്ണികൃഷ്ണനോട് പറഞ്ഞാൽ എല്ലാം മനസ്സിലാവുമല്ലോ, അദ്ദേഹത്തിനറിയാത്ത നമ്മുടെ പ്രാരബ്ധങ്ങളൊന്നും തന്നെ ഇല്ലല്ലോ. അപ്പോൾ ഗുരുവായൂരപ്പനോട് നന്നായി പ്രാർത്ഥിച്ചോളൂ, നമസ്കരിച്ചോളൂ. എത്രയും പെട്ടെന്ന് തന്നെ അദ്ദേഹം തന്നെ അതിനൊരു പരിഹാരം കണ്ടു തരുന്നതാണ് കേട്ടോ. അടുത്ത ചോദ്യം, അർച്ചന സുകുമാരൻ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഉണ്ടമാല, നെയ്വിളക്ക്, പാൽപ്പായസം എന്നീ മൂന്ന് വഴിപാടുകൾ നേർന്നിട്ടുണ്ട്. ഇതിൽ അർച്ചനയും നെയ്വിളക്കും എന്താ ചെയ്യേണ്ടത് ചോദിച്ചിട്ടുണ്ട്. നെയ്വിളക്ക് വാങ്ങിക്കൊണ്ടുവന്ന് വേണമെങ്കിൽ നമുക്ക് വിളക്ക് കൊണ്ടുവന്നിട്ട് നമുക്ക് തന്നെ കത്തിക്കാം, അതല്ലെങ്കിൽ ഷീട്ടാക്കാം. ഷീട്ടാക്കാൻ മിനിമം പത്ത് രൂപയാണ്. അങ്ങനെ അങ്ങനെയാവുമ്പോൾ നമുക്ക് ശ്രീലകത്ത് കത്തുന്ന നെയ്ത്തിരി, ശ്രീലകത്തെല്ലാം നെയ്വിളക്കാണ് വെക്കുന്നത്. അപ്പോൾ അതിൽ ഒരു തിരി നമ്മളുടെ വകയായിട്ട് കത്തിക്കാനാണ് ഈ പത്ത് രൂപയ്ക്ക് നെയ്വിളക്ക് ഷീട്ടാക്കുന്നത്. അതല്ലെങ്കിൽ പുറത്തുനിന്ന് വിളക്ക് വാങ്ങിയിട്ട് നമുക്കത് കൊണ്ടുവന്നിട്ട് കൊടിമരത്തിൻ്റെ ചുവട്ടിൽ മഞ്ചാടി ചെമ്പിൻ്റെ തൊട്ടരികത്തായിട്ട് ഒരു സ്റ്റാൻഡ് വെച്ചിട്ടുണ്ട്. അവിടെ കത്തിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കി വെച്ചിട്ടുണ്ട്. അവിടെ വെച്ച് വേണമെങ്കിൽ നമുക്ക് കത്തിച്ച് വെക്കാം.
ഇത് ഇനി പാൽപ്പായസം നമുക്ക് കൗണ്ടറിൽ പോയി എടുത്ത് വാങ്ങാം. ഉണ്ടമാലയ്ക്ക് എന്താ, ഉണ്ടമാലയുടെ കാര്യം എന്താ ചെയ്യേണ്ടതെന്നാണ് ചോദിച്ചിരിക്കണത്. ഉണ്ടമാല നമുക്ക് കൗണ്ടറിൽ ഷീട്ട് കൊടുത്താൽ അതിൻ്റെ പ്രസാദം കിട്ടും. ഉണ്ടമാല നമുക്ക് കിട്ടും. അത് വീട്ടിലേക്ക് കൊണ്ടുപോകാം, പൂജാമുറിയിൽ വെക്കാം, വാടിക്കഴിഞ്ഞാൽ എടുത്തു മാറ്റാം. എല്ലാം വ്യക്തമായിട്ട് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അടുത്ത ചോദ്യം, അനിൽകുമാർ എന്ന നമ്മുടെ സ്ഥിരം പ്രേക്ഷകൻ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ കൃഷ്ണനാട്ടം കളിയുടെ ഏതെങ്കിലും ഒരു വീഡിയോ കവർ ചെയ്താ കവർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ ഈ ഒരു എപ്പിസോഡിലൂടെ കാണിച്ചുകൂടെ. കാണാൻ സാധിക്കാത്തവർക്ക് അത് വലിയൊരു ഉപകാരമായിരിക്കും. ശരിയാണ്, ഇപ്പം അടുത്തൊന്നും നിങ്ങൾ കവർ ചെയ്തിട്ടുണ്ടാവില്ല എന്നും അദ്ദേഹത്തിന് അറിയാമെന്ന് പറഞ്ഞു. കാരണം ഇപ്പം ചുറ്റമ്പലത്തിലല്ലേ നടക്കുന്നത്, അപ്പോൾ അവിടേക്ക് ക്യാമറയൊന്നും അല്ല കൊണ്ടിട്ടല്ലോ. പക്ഷേ ഈ കൃഷ്ണനാട്ടം കളി വീഡിയോ എടുക്കാൻ നമുക്കൊരവസരമുണ്ട്. അവതാര കൃഷ്ണനാട്ടം കളി എല്ലാ വർഷവും മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ നടക്കാറുണ്ട് ശ്രീകൃഷ്ണ ജയന്തിയുടെ അന്ന്. അപ്പോൾ അന്നത്തെ ദിവസം വേണമെങ്കിൽ നമുക്ക് കവർ ചെയ്യാം. പക്ഷേ ഇതുവരെ നമുക്ക് സാധിച്ചിട്ടില്ല. നമ്മളെന്തായാലും ഈ വർഷത്തെ ശ്രീകൃഷ്ണ ജയന്തിക്ക് കവർ ചെയ്യണം എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. ആ സമയത്ത് നമുക്ക് ഇനിയൊരു രണ്ട് മൂന്ന് മാസം കൂടിയല്ലേ ഉള്ളൂ. അപ്പം നമുക്ക് ആ സമയം അത് കാണാൻ സാധിക്കട്ടെ. ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. അടുത്ത ചോദ്യം, ഉഷ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, പിറന്നാൾ ഒരു അതായത് ഒരു മാസത്തിൽ രണ്ട് പ്രാവശ്യം ഒരേ നാൾ വന്നു കഴിഞ്ഞാൽ പിറന്നാളിന് ഇതിൽ ഏതാ എടുക്കുക എന്നുള്ളത്. ഞാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ അടുത്ത് വലിയ വലിയ കാര്യങ്ങളൊന്നും ചോദിക്കരുത്, എനിക്കറിയില്ല. പക്ഷേ ഇതെനിക്കറിയാം കേട്ടോ. രണ്ടാമത്തെയാണ് എടുക്കുക, രണ്ടാമത്തെ നാൾ. ആദ്യത്തെ നാളെടുക്കുന്നത് ശ്രാദ്ധത്തിനാണ്. മരിച്ചുപോയ ആൾക്കാരുടെ ആ ഒരു പിതൃകർമ്മം ചെയ്യില്ലേ ശ്രാദ്ധം, അതിന് വേണ്ടിയിട്ടാണ് ആദ്യത്തെ നാളെടുക്കുക. രണ്ടാമത്തെ നാളാണ് പിറന്നാളിനായിട്ട് എടുക്കാറുള്ളത് കേട്ടോ. അടുത്ത ചോദ്യം, ആർച്ച എം എസ് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, അടിപ്രദക്ഷിണം എത്ര തവണയാണ് വെക്കേണ്ടത്? ഒരു തവണയോ മൂന്ന് തവണയോ നാല് തവണയോ എത്ര തവണയോ വെക്കേണ്ടതെന്ന്. അടിപ്രദക്ഷിണം നമ്മളുടെ ഭക്തനും ഭഗവാനും തമ്മിലുള്ള ഒരു ബന്ധത്തിനനുസരിച്ച് ഇഷ്ടമുള്ള കണക്കിൽ വെക്കാം. ഒരു തവണ വേണമെങ്കിൽ ഒരു തവണ വെക്കാം, നാല് തവണയാണെങ്കിൽ നാല് തവണ വെക്കാം. ഒരു തവണ അടിപ്രദക്ഷിണം തുടങ്ങിയാൽ പൂർത്തീകരിക്കാതെ ഇടയ്ക്ക് വെച്ച് നിർത്തരുതെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഒരു തവണ വെച്ചുകൊണ്ടൊന്നും ഒരു കുഴപ്പമില്ല. രമേശ് എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, കൃഷ്ണനാട്ടം കളി ഏതൊക്കെയാണെന്നും ഫലസിദ്ധിയും പറയൂ എന്നുള്ളത്. എട്ട് കളികളാണ് കൃഷ്ണനാട്ടത്തിൽ വരുന്നത്. അവതാരം, കാളിയമർദ്ദനം, രാസക്രീഡ, കംസവധം, സ്വയംവരം, ബാണയുദ്ധം, വിവിധവധം, സ്വർഗാരോഹണം, അവതാരം. ഇങ്ങനെയാണ് എട്ട് കളികൾ വരുന്നത്. സ്വർഗാരോഹണം കഴിഞ്ഞാൽ അവതാരം എന്നൊന്നുകൂടെ പറഞ്ഞിട്ട് വേണം നിർത്താൻ. അതുകൊണ്ടാണ് ഒമ്പതാമത്തെ അവതാരം എന്നും കൂടി ഒന്ന് ഒന്നുകൂടെ പറഞ്ഞത്. ഇനി ഇതിൻ്റെ ഫലശ്രുതി എന്താണെന്ന് ചോദിച്ചാൽ, അവതാരം നമ്മൾ സാധാരണ സന്താനലബ്ധിക്ക് വേണ്ടിയിട്ടാണ്. കാളിയമർദ്ദനം വിഷബാധാ ശമനം അല്ലെങ്കിൽ രോഗശമനത്തിന് വേണ്ടിയിട്ടാണ് കാളിയമർദ്ദനം. രാസക്രീഡ വരുന്നത് കന്യകമാരുടെ ശ്രേയസ്സിനും അതുപോലെ തന്നെ ദാമ്പത്യ സൗഖ്യത്തിനും ദാമ്പത്യ കലഹം ഒഴിവാക്കാൻ വേണ്ടിയിട്ടുമാണ് രാസക്രീഡ ചെയ്യുന്നത്. കംസവധം ശത്രുനാശത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അതേപോലെ തന്നെ സ്വയംവരം വിവാഹം നടക്കാനാണ്. ബാണയുദ്ധം അഭീഷ്ടപ്രാപ്തിക്ക് അല്ലെങ്കിൽ ആ കാര്യസിദ്ധിക്ക് എന്നൊക്കെ പറയില്ലേ, അതാണ് ബാണയുദ്ധം. വിവിധവധം വരുന്നത് കാർഷിക അഭിവൃദ്ധി, അതുപോലെ തന്നെ ദാരിദ്ര്യ ദുഃഖശമനം, അതിനാണ് വിവിധ വിധം വരുന്നത്. സ്വർഗാരോഹണം പിന്നെ നമ്മളുടെ ഏതെങ്കിലും ഒരാൾ വയ്യാതെയൊക്കെ കിടക്കുകയാണെങ്കിൽ അവർക്ക് ബുദ്ധിമുട്ടുകളില്ലാതെ ആ ഒരു മരണസുഖം ഉണ്ടാവാനായിട്ടാണ്. അത് അങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്ക് എന്താ പറയുക, അങ്ങനെ തോന്നരുത് കേട്ടോ, ഒന്നും പറ അങ്ങനെ തോന്നരുത്. കാരണം എന്താ അങ്ങനെ പറയണേ, വയ്യാതെ കിടക്കുന്ന ആൾ മരിച്ചു പോകാൻ, അങ്ങനെയല്ല. നമുക്ക് തിരിച്ചു വരില്ല എന്ന് ഉറപ്പുള്ള ചില ആളുകളുണ്ടാവില്ലേ. ഇപ്പോൾ പത്തെൺപത് വയസ്സൊക്കെ കഴിഞ്ഞു, അവർക്ക് ശാരീരികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുക, എന്നാൽ അവരുടെ ആ ജീവൻ അങ്ങോട്ട് പോകുന്നില്ല, അങ്ങനെയുള്ള അവസ്ഥ ഉണ്ടല്ലോ, കണ്ടു നിൽക്കാൻ വയ്യാത്തൊരവസ്ഥ. അങ്ങനെയുള്ള സമയത്ത് കാരണവന്മാരൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, സ്വർഗാരോഹണം കൃഷ്ണനാട്ടം കളി ഷീട്ടാക്കിയാൽ നല്ലതാണെന്ന്, അവരുടെ ആ ഒരു ജീവന് സദ്ഗതി പ്രാപിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ സ്വർഗാരോഹണം കൃഷ്ണനാട്ടം കളി ഷീട്ടാക്കുന്ന സമയത്ത് അവതാരവും കൂടി കൂടെ ഷീട്ടാക്കണം എന്നാണ് പറയുക. പക്ഷേ ഒരു കൃഷ്ണനാട്ടം കളി ഷീട്ടാക്കാൻ ദേവസ്വത്തിലേക്ക് അടയ്ക്കേണ്ട സംഖ്യ മൂവായിരം ആണെങ്കിലും സ്വർഗാരോഹണത്തിന് മാത്രം മൂവായിരത്തി മുന്നൂറ് രൂപയാണ്. അതായത് പിറ്റേ ദിവസത്തെ അവതാരത്തിൻ്റെ ഭാഗവും കൂടി ആവാൻ വേണ്ടിയിട്ടാണത് മൂവായിരത്തി മുന്നൂറാക്കിയത്. എപ്പോഴും കൃഷ്ണാട്ടങ്ങളിലെ സ്വർഗാരോഹണം കഥ വരുന്ന സമയത്ത് പിറ്റേ ദിവസം ഉറപ്പിച്ചോളും അവതാരമാണ്, ഒരുമിച്ച് മാത്രമേ അത് കളിക്കാൻ പാടുള്ളൂ എന്നും കൂടിയുണ്ട്. ഞാനിതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്, എന്നാലും ഒന്നുകൂടി പറയുകയാണ്. ഭഗവാൻ ഈ ധാമം വിട്ട് മറ്റൊരു ധാമത്തിലേക്ക് പോയി എന്ന് അനുസ്മരിച്ചുകൊണ്ട് നിർത്താതെ നമ്മുടെയൊക്കെ ഹൃദയത്തിൽ ഇന്നും വസിക്കുന്ന നമ്മുടെ ഉണ്ണികൃഷ്ണൻ ഇവിടെ തന്നെയാണ് എന്ന് അറിയിക്കാൻ വേണ്ടി ഭഗവാന്റെ ആ ഒരു അവതാരവും കൂടി അനുസ്മരിച്ചതിന് ശേഷം മാത്രമേ നിർത്താൻ പാടുള്ളൂ എന്നുള്ളതുകൊണ്ടാണ് അത് രണ്ടും ഒരുമിച്ച് ചെയ്യണമെന്ന് പറയുന്നത്. എനിക്ക് കൃഷ്ണനാട്ടങ്ങളിയുടെ മാത്രം എക്സ്ക്ലൂസീവായിട്ടുള്ളൊരു വീഡിയോ ചെയ്യണം എന്ന് നല്ല ആഗ്രഹമുണ്ട്. നിങ്ങൾ പ്രാർത്ഥിക്കൂ, നമുക്ക് സാധ്യമാവട്ടെ. കാർത്തികേയൻ എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, സവിത പറഞ്ഞിരുന്നു ഓറഞ്ച് നിറമാണ് കളഭത്തിനെന്ന്, പക്ഷെ എനിക്ക് ഓറഞ്ച് നിറം കളഭം കണ്ടിട്ടില്ലല്ലോ എന്ന്. അതായത് ഡാർക്ക് മഞ്ഞ കളറാണ് കളഭത്തിന് വരുന്നത്. സാധാരണ മഞ്ഞ എന്ന് പറയുമ്പോൾ നമുക്ക് ആദ്യം നമ്മുടെ മനസ്സിലെത്തുന്ന മഞ്ഞല്ല, അതിനേക്കാളും കുറച്ചുകൂടെ ഡാർക്കായിട്ടുള്ള കളറാണ് ഈ ഒരു കളഭത്തിന് വരുന്നത്. അതിൻ്റെ നിറവും അതിൻ്റെ മണവും ഒക്കെ നമുക്ക് ആലോചിക്കുമ്പോൾ തന്നെ ഗുരുവായൂരപ്പനെ ഓർമ്മ വരും. അതാണ് ഞാൻ ഓറഞ്ച് എന്ന് പറഞ്ഞത്. മഞ്ഞ മഞ്ഞ കളറാണ്, പക്ഷെ എന്നാലും ഇത് ഇത്തിരി ഡാർക്ക്നെസ് കൂടുതലാണ്, അത്രേ ഉള്ളൂ കേട്ടോ. ഹേമലത എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ടാലി കൗണ്ടർ, ഈ ടാലി കൗണ്ടർ അകത്തേക്ക് കൊണ്ടുപോകാൻ പാടുമോ? അകത്തേക്ക് കൊണ്ടുപോകാം കേട്ടോ, ഒരു റെസ്ട്രിക്ഷനും ഇല്ല ഇവിടെ, ടാലി കൗണ്ടർ അകത്തേക്ക് കൊണ്ടുപോകാം. അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് പ്രീതി വിദ്യ എന്ന ഭക്തയാണ്. ചോറൂൺ വഴിപാട് എത്ര വയസ്സ് വരെ നൽകാൻ പറ്റുമെന്ന്. അങ്ങനെ വയസ്സ് കണക്കില്ല, ആറുമാസം മുതൽ മരണം വരെ ഏത് പ്രായത്തിലും ചോറ് കൊടുക്കാൻ സാധിക്കും കേട്ടോ. അനേകം പേരുടെ ഒരു സംശയമാണ്, ഇടയ്ക്കിടയ്ക്ക് എനിക്കിപ്പോഴും സംശയമായിട്ട് പേഴ്സണൽ വാട്സാപ്പ് നമ്പറിൽ ചോദിക്കുന്നത്. ഇരുപത്തഞ്ച് വയസ്സുണ്ട്, നാല് വയസ്സുണ്ട്, എട്ട് വയസ്സുണ്ട്, പന്ത്രണ്ട് വയസ്സുണ്ട്, ഇങ്ങനെ ഓരോന്നും പറയാറുണ്ട്. ഏത് പ്രായത്തിലും നമുക്ക് ചോറ് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ മടിയിലിരുത്തിയിട്ടാണ് കുഞ്ഞു വാവകൾക്ക് ചോറ് കൊടുക്കുക. പക്ഷേ ഇത് അടുത്തൊരു ഇല ഇട്ടിട്ട് ഇരുത്തിയിട്ട് വായിൽ എടുത്തു കൊടുക്കാം കേട്ടോ.
ലതാ നായർ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, uchapooja തൊഴുതാൽ എന്താ ഫലം എന്ന്. സർവാഭീഷ്ടങ്ങളും സാധിക്കും എന്നാണ് പറയുക uchapooja തൊഴുതാൽ. അതിന് ആചാര്യൻ ഒരു കഥയായിട്ട് അനുസ്മരിക്കാറുണ്ടായിരുന്നു. രണ്ട് അയൽവാസികൾ, ഒരാൾ നല്ല ദാരിദ്ര്യത്തിൽ കഴിയുന്നു, ഒരാൾ അത്യാവശ്യം കഴിഞ്ഞുകൂടാനുള്ള സ്ഥിതിയൊക്കെ ഉള്ള ഒരാളായിരുന്നു. അപ്പോൾ ഈ ഒരു ദാരിദ്ര്യമുള്ള ആൾക്ക് അത്യാവശ്യങ്ങൾക്ക് പണമുള്ള ആൾ സഹായിക്കാറുണ്ട്. അപ്പോൾ അദ്ദേഹത്തിനെ ചെന്ന് കണ്ടിട്ട് എനിക്കൊരു നൂറ് രൂപ വേണം അല്ലെങ്കിൽ ഒരു ആയിരം രൂപ വേണം എന്ന് പറഞ്ഞാൽ അദ്ദേഹം എടുത്തു കൊടുക്കാറുണ്ട്. അപ്പോൾ അദ്ദേഹം ഒരു ദിവസം ഉച്ചയ്ക്ക് ഊണൊക്കെ കഴിഞ്ഞ് കുറച്ച് ഒന്ന് ഉച്ചമയക്കമൊക്കെ കഴിഞ്ഞ് നാല് മണി ആ സമയത്ത് ഇങ്ങനെ നാല് മണിയുടെ സ്നാക്സും ചായയും ഒക്കെ കഴിച്ചിരിക്കുന്ന സമയത്ത് ഇദ്ദേഹം ചെന്നിട്ട് പറയാണ്, എൻ്റെ കുഞ്ഞ് ഹോസ്പിറ്റലിലാണ്, അപ്പോൾ എനിക്ക് ഇത്തിരി അത്യാവശ്യങ്ങളുണ്ടായിരുന്നു, അതുകൊണ്ട് എനിക്ക് അങ്ങ് ഒരു നൂറ് രൂപ തന്ന് സഹായിക്കുമോ എന്ന് ചോദിച്ചതും അദ്ദേഹം അകത്ത് പോയി അഞ്ഞൂറ് രൂപ എടുത്തിട്ട് പറഞ്ഞത്ര ഹോസ്പിറ്റൽ കേസൊക്കെ അല്ലേ ഇരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അഞ്ഞൂറ് രൂപ കൊടുത്തു എന്ന്. ഇതേ ഇദ്ദേഹം ഈ രണ്ട് വ്യക്തികൾ തന്നെ ഇദ്ദേഹത്തിന് ഒരു ഏകദേശം ഒരു പന്ത്രണ്ടര മണി ആ സമയമായിരുന്നു, നല്ലോണം വിശക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് കോളിംഗ് ബെല്ലടിച്ചു. ഈ ദാരിദ്ര്യമുള്ള ആൾ വന്ന് കോളിംഗ് ബെല്ലടിച്ചപ്പോൾ ഇദ്ദേഹം ചോറ് വിളമ്പിയിരിക്കുകയായിരുന്നു. കഴിക്കുന്നതിന് മുമ്പ് ഈ ഒരു കോളിംഗ് ബെല്ല് കേട്ടതും ഇദ്ദേഹത്തിന് ദേഷ്യം വന്നു അത്രേ. അപ്പോൾ ഇദ്ദേഹം ആരാ ഈ നേരത്ത് എന്നുള്ള ദേഷ്യഭാവത്തിൽ ഇറങ്ങിയിട്ട് നടക്കുന്ന സമയത്ത് കാല് സ്റ്റൂളിൻ്റെ മുകളിൽ വെച്ച് ഇടിച്ച് ആ കാല് നല്ലോണം വേദനിച്ച് വാതിലിങ്ങോട്ട് തുറന്നതും ഇദ്ദേഹം വന്നിട്ട് ചോദിച്ചു ഇത്രേ, എനിക്ക് അത്യാവശ്യത്തിനൊരു നൂറ് രൂപ, നൂറ് രൂപ ഞാനെന്താ നിങ്ങളുടെ ബാങ്കാണോ എന്ന് ചോദിച്ചിട്ട് ആ വാതിലടച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ ഒരു മൈൻഡ് സെറ്റാണ് അദ്ദേഹത്തെ. അപ്പോൾ ഇതേമാതിരി നമ്മളുടെ ഗുരുവായൂരപ്പൻ ഇതുമാതിരിയാണ് നമ്മുടെ ഗുരുവായൂരപ്പൻ എന്നല്ല കേട്ടോ അദ്ദേഹം പറഞ്ഞത്. uchapooja തൊഴുന്നതിൻ്റെ ആ ഒരു ഫലം പറഞ്ഞപ്പോൾ പറഞ്ഞതാണ്, ഉച്ച സമയത്ത് ഭഗവാൻ എന്താ പറയുക സദ്യയൊക്കെ കഴിച്ച് നല്ലോണം ഒരുങ്ങി സുന്ദരക്കുട്ടപ്പനായി നിൽക്കുന്ന സമയത്ത് നമ്മൾ പോയി തൊഴുന്ന സമയത്ത് ഭഗവാൻ നമുക്ക് എല്ലാ വരദാനങ്ങളും നൽകും എന്നാണ് പറയുന്നത് അത്രേ. അപ്പം അതിനൊരു ഉദാഹരണം പറഞ്ഞ പോലെ പറഞ്ഞതാണ്. ഭഗവാൻ ഇതുപോലെയാണ് എന്നല്ല, പക്ഷെ എന്നാലും uchapooja തൊഴുതാൽ നമുക്ക് എല്ലാ ഫലങ്ങളും നേടിത്തരാൻ ഭഗവാൻ അനുഗ്രഹിക്കും എന്നാണ് പറയാറുള്ളത് കേട്ടോ. അംബിക നായർ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, നാമജപം അമ്മ ജപിക്കുന്നത് ഇവിടെ അപ്ഡേറ്റ് ചെയ്യാൻ പറ്റുമെന്ന്. അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. അമ്മ ജപിക്കുന്നത് അമ്മ എന്ന് പറഞ്ഞ ഇത്രയും നമ്പേഴ്സ്, മകൾ എന്ന് പറഞ്ഞ ഇത്രയും നമ്പേഴ്സ്, അങ്ങനെ ഫാമിലി മെമ്പേഴ്സ് മൊത്തമായിട്ട് ജപിച്ചിട്ട് എനിക്ക് ഇട്ട് തരാറുണ്ട് കേട്ടോ. നാലഞ്ച് പേരങ്ങനെ ഇട്ട് തരാറുണ്ട്. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നാറുണ്ട്, ഒരു ഫാമിലി മൊത്തമായിട്ട് അതിലേക്ക് തിരിയുകയാണല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്യാം. അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് വിരോധമൊന്നുമില്ല. അപ്പോൾ ഇന്ന് ഞാൻ അത്രയും ചോദ്യങ്ങളെ എടുത്തിട്ടുള്ളൂ. ഇന്നത്തെ ചോദ്യങ്ങൾ ആരും റിപ്പീറ്റ് ചെയ്യണ്ട, കാരണം ഇന്നത്തെ ചോദ്യങ്ങൾ എൻ്റെ കുഴപ്പം കൊണ്ട് തന്നെയാണ് ഇപ്പം ഞാൻ നിർത്തി അവസാനിപ്പിച്ച് പോകുന്നത്. ഒന്നാമത് വെളിച്ചത്തിൻ്റെ ഒരു പ്രശ്നമുണ്ട് തോന്നുന്നു. ഞങ്ങൾ ഓഫീസിൻ്റെ ഉള്ളിൽ ഇരുന്നിട്ട് തന്നെ ചെയ്യണം, പുറത്ത് നല്ല മഴയാണ്. അപ്പോൾ ആ മഴ കാരണം അകത്തേക്കാക്കിയതാണ്. ഇൻഡോർ ഷൂട്ട് അത്രയും അങ്ങോട്ട് ശരിയാവണില്ല എന്നൊരു തോന്നലുണ്ട് വിഷ്ണുവിന്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ചോദ്യങ്ങൾ എടുത്താൽ മതി എന്ന് പറഞ്ഞു. നാളെ കൂടുതൽ ഇന്നത്തെ ബാക്കിയുള്ള ചോദ്യങ്ങളും നാളത്തെ ചോദ്യങ്ങളും ഒക്കെ ആയിട്ട് ഞാൻ വരാം കേട്ടോ. റിപ്പീറ്റ് ചെയ്യേണ്ട, ഞാനിത് വീണ്ടും വായിച്ച് നോക്കിക്കോളാം.
അപ്പോൾ ഇന്ന് അത്രയും ചോദ്യങ്ങൾ തന്നെ ഉള്ളൂ. നമ്മൾ നമ്മുടെ നാമജപമൊക്കെ നന്നായിട്ട് പോകുന്നുണ്ട്. ഒരു കോടി മുപ്പത്തെട്ട് ലക്ഷത്തിലധികമായി നാമങ്ങൾ. അപ്പോൾ നമുക്കിങ്ങനെ പോവുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നാല് കോടി നാമം ശ്രീ ഗുരുവായൂരപ്പൻ്റെ പാദത്തിൽ സമർപ്പിക്കാൻ സാധിക്കട്ടെ. എല്ലാവരും മറക്കാതെ ഗുരുവായൂരപ്പൻ്റെ ബാലലീലകളെല്ലാം കേൾക്കണം കേട്ടോ. അത്രയേ ഉള്ളൂ. നന്ദി.